നാലര നാലര ഹേമ കമ്മിറ്റി റിപ്പോർട്ട് റിപ്പോർട്ട് പുറത്തുവിടാനാണ് തീരുമാനം ബാധിക്കുന്ന ഭാഗങ്ങൾ പ്രസിദ്ധീകരണം ഹർജി തള്ളിയ സാഹചര്യത്തിലാണ് നടപടി വർഷം നീണ്ടുനിന്ന വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒടുവിലാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരാൻ പോകുന്നത് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച റിപ്പോർട്ട് മറ്റന്നാൾ പുറത്തുവിടാനാണ് സർക്കാർ തീരുമാനം സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയാകും പ്രസിദ്ധീകരണം റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന നിർമ്മാതാവ് സജിമോൻ പാറയിലിന്റെ ഹർജി തള്ളിയതിനു പിന്നാലെയാണ് നടപടി റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നും സിനിമാ രംഗത്തെ പ്രമുഖരുൾപ്പെടെയുള്ളവർക്കെതിരെ റിപ്പോർട്ടിൽ അധിക്ഷേപങ്ങളുണ്ടെന്നും മറുഭാഗം കേൾക്കാതെയുള്ള റിപ്പോർട്ട് പുറത്തുവിടരുതെന്നുമാണ് നിർമ്മാതാവ് സജിമോൻ പാറയിൽ ഹർജിയിൽ ആവശ്യപ്പെട്ടത് എന്നാൽ ഹർജിയിലെ പൊതു താല്പര്യം വ്യക്തമാക്കാനോ ഹർജി നൽകിയ ആളെ റിപ്പോർട്ട് എങ്ങനെ ബാധിക്കുമെന്നോ സ്ഥാപിക്കാൻ ഹർജിക്കാരന് കഴിഞ്ഞില്ല ജസ്റ്റിസ് വി ജി അരുണാണ് ഹർജി തള്ളിക്കൊണ്ടുള്ള വിധി പ്രസ്താവിച്ചത് നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെ സിനിമാ രംഗത്തെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത് പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിടാൻ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉത്തരവിട്ടതോടെയാണ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത് കേരള ന്യൂസ് തിരുവനന്തപുരം